ഇനി അമ്മയോടും കൂടെ ഒന്ന് പറഞ്ഞു നോക്കിയാലോ? ചിലപ്പോ സമ്മതിക്കും. ഇപ്പോ എങ്ങനെ ഇപ്പോ ഒന്ന് പറയാ?
കൊച്ചി മുങ്ങൽ വിദഗ്ധൻ മുങ്ങി മരിച്ചു. അയ്യോ, ഇത് എൻ്റെ കൂടെ പഠിച്ചവനായിരുന്നല്ലോ. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം. എന്താ മോളെ, തൊണ്ടവേദനയാണോ?
അ- അല്ലമ്മേ, എനിക്കൊരു കാര്യം പറയാനായിട്ടായിരുന്നു.
പറഞ്ഞോ, കേൾക്കുന്നുണ്ട്.
ആ, ഞാനേ കല്യാണത്തിന് മുമ്പ് പി എസ് സിയുടെ ക്ലാസ്സിന് പോയിരുന്നേ. അപ്പോൾ അതിൻ്റെ എക്സാം വരുന്നുണ്ട്. അപ്പോൾ അതെഴുതിയ ജോലി കിട്ടുമായിരുന്നു.
ആഹാ, എന്നിട്ട്?
അല്ലമ്മേ, ഗവൺമെൻറ് ജോലിയൊക്കെ ആവുമല്ലോ, അപ്പം നല്ലൊരു സാലറിയും കിട്ടും. എനിക്കും ജോലിയുള്ളത് നല്ലതല്ലേ?
അതിന് അവന് ജോലിയുണ്ടല്ലോ, പിന്നെന്തിനാ നിനക്കൂടെ ജോലി?
അല്ല, അപ്പം ഞാനും കൂടെ ജോലിക്ക് പോയാൽ ചേട്ടനതൊരു ഹെൽപ്പാവില്ലേ?
എൻ്റെ മോളെ, നീയും കൂടെ ജോലിക്ക് പോയാൽ ഞാനിവിടെ ഒറ്റയ്ക്കാവൂലേ?
ശ്ശേ.
ഞാൻ ബോറടിച്ച് മരിക്കും.
ഉഫ്. അല്ല, ഇവിടുത്തെ അച്ഛനും അമ്മേന്ന് ജോലിക്ക് വിട്ടിരുന്നെങ്കിൽ അമ്മ നല്ല സാലറി ഒക്കെ മേടിച്ച് ആ, നല്ലൊരു പൊസിഷനിൽ എത്തിയിട്ടുണ്ടാവും അല്ലേ?
അങ്ങേര് ഇവിടെ വേലം കൂലിയില്ലാതെ മീനും പിടിച്ച് നടക്കുകയല്ല. പിന്നെ ഞാൻ ചവിട്ടിയാ അങ്ങേരെ ജോലിക്ക് വിട്ടത്. ഞാനിവിടെ ജോലിക്ക് പോയിരുന്നേലേ ആ ചെറുക്കൻ ഇവിടെ പട്ടിണി കിടന്ന് ചത്തേനെ.
ആ, അല്ലമ്മ, ഞാനത് ജോലിക്ക് പോവാനായിട്ടൊക്കെ.
എന്റെ മോളെ, നീ അതും ഇതും പറയാതെ അടുക്കളയിട്ട് ചെല്ല്. അവൻ ഉണ്ണാൻ വരുമ്പം പി എസ് സി പുഴുങ്ങി കൊടുത്താൽ മതിയോ? ചെല്ല്, വല്ലതും വെച്ചുണ്ടാക്കാൻ നോക്ക്.
ഉം.
പിന്നെ ഒരു കാരറ്റ് ജ്യൂസ് കൂടെ എടുത്തോ, ഒന്ന് വെളുക്കട്ടെ.
ആ ഇതിൻ്റെ ഒന്നും തൊലി പൊളിച്ചാലും വെളുക്കത്തില്ല. വരട്ടെ തള്ള.
സർക്കാർ ജീവനക്കാരി ഭർത്താവിൻ്റെ കഴുത്തറുത്ത് കൊന്നു.
എന്നാ ഉം. ആ എടാ സുധാകര, നീ ജീവനോടെ ഉണ്ടോ?
അയ്യോ ഇല്ല, ഇപ്പൊ ജനിച്ച് വീണതേ ഉള്ളൂ. എവിടെ നിന്ന് വരുന്നടാ മറ്റേ ഒരു അന്വേഷണം.
ഉം. ഈ പറയാനോട് പറയാൻ പോയാ എന്നെ വേണം പറയാൻ.
എടാ വത്സ, എനിക്കിവിടെ ഒരു വാട്ട ചായ താടേ.
ആ നിനക്ക് കോപ്പ് വരും.
എടാ സുധാകരാ,
ആ
എനിക്കൂടെ കൂടി ഒരെണ്ണത്തിനെ നോക്കടാ.
ആ താങ്ങുവോ? ഏവന്.
ചായക്കടക്കാര് നിങ്ങളുടെ ചായയിലോ വത്സന ഒരു ചായ.
ആ
ഇതാര്, സുധാകരനോ? കുറെ ആയല്ലോ കണ്ടിട്ട്. എവിടെയായിരുന്നു ഇത്രയും നാൾ?
ഓ, ഞാൻ കുറച്ചു കാലം പൂജപ്പുരൊക്കെയായിരുന്നു. പിന്നെ അവിടുന്ന് പിന്നെ വിയ്യൂര് അങ്ങനെയുള്ള ഓരോ പരിപാടിയൊക്കെ ഇങ്ങനെ.
എവിടെ, ജയിലിലോ?
ഏ ജയിലിലല്ല, ഇതിന് ജയിലിൽ എന്തിനാ പോകുന്നതല്ലേ, ഞാൻ ഒരു കല്യാണ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ.
ഓ ആ
അതാണ് നമ്മുടെ ആ വിജയൻ കൊച്ചാട്ടനെ ഒന്ന് കാണണം.
ഉവ്വ. എന്തിന്? അവിടുന്നും അടിമേടിക്കണമെന്നുണ്ടോ?
ഏ ആ ഏ അല്ല എനിക്ക് ഏ
എന്നാ ചായ.
എടാ പുള്ളിയുടെ മോളുടെ കല്യാണക്കാരി എന്നെ അല്ലേ ഏൽപ്പിച്ചേക്കുന്നേ.
ഇല്ലേ?
അപ്പൊ കുറച്ചാളായിട്ട് അതിൻ്റെ പുറകെ ആയിരുന്നു.
അത് ശരി.
ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല.
ഓ ഷോ
അവസാനം ഒരു പയ്യനെ ഒത്തുകിട്ടിയിട്ടുണ്ട്.
ആ കിട്ടി.
രണ്ടിനെ നാളും ചേരും. ഒത്ത നിനക്കൊക്കെ ഒരു സദ്യ വേണം.
ഒയ്യടാ, നിന്റെ പതിനാറിൻ്റെ ആയിരിക്കും. സുധാകര, നീ നിന്റെ സമയമൊന്ന് നോക്കുന്നത് നല്ലതാ.
അയ്യോ അതെന്തിന്?
ഈടാ, ആ പെണ്ണിന്റെ കല്യാണം കഴിഞ്ഞതാ. ഇവൻ ഇവിടുന്ന് വരുന്നടാ.
ഏ അതപ്പ ഞാൻ അറിഞ്ഞില്ലല്ലോ.
നിന്നെ ഇറങ്ങിയ നീ ആര്? ഗോവ ഗവർണറാ? അവളെ ആരാ കിട്ടിയെന്ന് വെച്ചാ നമ്മുടെ റാം.
ഏ അതാര്? അതിപ്പോ അതല്ല
ഏ ആ
അതല്ല, എന്നാലും ഇത്ര പെട്ടെന്ന് ഇത്.
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
ആ അത് പോട്ടെ, കമ്മീഷൻ്റെ കാര്യം.
ഇതും പറഞ്ഞുകൊണ്ട് നീ അവൻ്റെ മുന്നിലൊന്നും ചെല്ലണ്ട, വെട്ടിയിട്ട് കഷ്ണമാക്കി കളയും.
ഏ
വത്സ ചായ വേണ്ട, നാടകത്തിന് ലേറ്റാവും.
ഇവനൊക്കെ പണ്ടേ ഇവിടെ ആയിപ്പ. മക്കളുടെ കല്യാണം മാമ നടത്തി തരാം. ഒരു പരിപ്പ് വട.
ഉം. അതെ, എനിക്കൊരു സംശയം, ഞാൻ പ്രഗ്നൻ്റ് ആണോ എന്ന്.
അതിന് ഏ ശരിക്കും
ഉം.
നീ അമ്മയോട് പറഞ്ഞോ?
ഇല്ല.
ആ അല്ലൊരു കാര്യം ചെയ്യ്, നീ പെട്ടെന്ന് റെഡിയാകും, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയി കൺഫേം ചെയ്യാം, എന്നിട്ട് എല്ലാവരോടും പറയാം.
അല്ല, യ- ഈ സമയത്തൊരു കൊച്ചൊക്കെ ആയാൽ.
അയാളെന്താ?
അല്ല, എനിക്ക് ജോലിയൊന്നും ആയിട്ടില്ല. ചേട്ടനും ജോലി ആവുന്നല്ലേ.
ആ ഒന്നോർത്ത് നീ ടെൻഷൻ ആവില്ല, ഞാൻ നോക്കിക്കോളാം.
ടെൻഷൻ്റെ അല്ല, ഞാൻ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞായിരുന്നു. പക്ഷേ ഈ സമയത്തൊരു കൊച്ചൊക്കെ ആയാ എങ്ങനെ എനിക്ക്?
ഓ ജാനകി, നീ എന്താ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കുടുംബത്തിൽ പെടുന്നൊരു പെണ്ണാണ് നീ. ഈ സംസാരം അമ്മ കേൾക്കരുത്, മനസ്സിലായല്ലോ? താൻ പെട്ടെന്ന് റെഡി ആയിക്കോ, നമ്മൾ ആശുപത്രി പോവാം.
ചെക്ക്.
അതിനെ ചെസ്സല്ലടാ പുല്ലേ.
എന്നാ നീ ഒരു പുതിയ ഇംഗ്ലീഷൊക്കെ കണ്ടുപിടിച്ചോണ്ട് വാ.
നീ കളിയടാ പുല്ലേ.
ഈ കയറിപ്പോന്നവർക്ക് തിരിച്ചു വരുമോ എന്തോ. അപ്പാ ബെല്ലടിക്കുന്ന ആൾ വന്നല്ലോ. അടിച്ച് വിട്ടോ. ഓ, ട്രാപ്പിലായല്ലോ. സീൻ തന്നെ. ഇങ്ങനെ വെച്ചാൽ ഓ, ഇവൻ ഇങ്ങോട്ട് തന്നെ നോക്കിയിരിക്കണോ?
വല്ലതും പണിക്ക് പോവാ.
ഏ ഏതോ ഒരാളാ ചെറുക്കൻ. അയ്യോ ശ്വാസകളി. ആ ഏ ഷട്ടാ പുകയില്ലേ?
ആ ഏ വെച്ച്
ആ വന്നോ. ശടാ, ഇതാണ് ബാക്കിൽ നിന്ന് വിളിക്കാം, പണിയെടുക്കാനും സമ്മതിക്കത്തില്ലേ. ശടാ. ഹാ, ഇവനാണോ മന്നേ? പ്രടാ,
അളിയാ ഒരു വിശേഷമുണ്ട് മോനെ, ഞാനൊരു അച്ഛനാകാൻ പോകുന്നു.
എന്തോടാ? ഏത് സെമിനാരിയില്?
എടാ ജാനകിക്ക് വിശേഷമുണ്ടെന്ന്.
ഹോ കൊച്ചു കള്ള, ഇതിനിടെ പണി പറ്റിച്ചല്ലേ. അഭിമാനം തോന്നടാ നിന്നെ പറ്റി. അപ്പൊ ചെറിയ ചെലവൊന്നും പോരാ.
ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ആവും.
അപ്പോ ഓക്കെടാ മോനെ, പോയിട്ട് കാണാം. ഓക്കെ
ഓക്കേടാ, നീ എല്ലാവരും കൂടി പോയിട്ട് ഇങ്ങോട്ട് വരും. ഓക്കെ ശരി.
ഓക്കെടാ, ഓക്കെ. ഏ ജോസളി.
ആ
ആ അയ്യോ പോയോ? അടിക്കുമ്പോ ചെറുതായിട്ടടിക്കണം, അതേതടിയായാലും.
എടാ സന്തോഷേ, ഈ മാസത്തെ പിരിവിൻ്റെ കാശ് എനിക്ക് തന്നെ തരണം.
നിനക്ക് മനസ്സിലാവുന്നുണ്ടോ?
വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക, അറിയാലോ.
അങ്ങനെ അടിക്കാവൂ.
ആ അതേ,
ബാക്കി നമുക്ക് ഏ ഓ മുട്ട. ആ ഹാ ഓക്കെ.
നിനക്ക് വെറുതെ വെള്ളമാണല്ലോ.
അയ്യോ, നമുക്കിനി അകത്തിരുന്നടിക്കാം. തുറന്നു പോവാം. അമ്മേ സബാഷ്. ഹൈ, മാറിക്കിടക്കാൻ.
ഓ, ഈ റോഡ് കുഴിയാണെങ്കിൽ എൻ്റെ വാർഡിലെ റോഡിനെ അപേക്ഷിച്ച് ഒത്തിരി ഭേദമാടി. വലിയ കുഴപ്പമില്ല ഓടിച്ചിട്ട്. നമ്മുടെ വാർഡിൽ പോകാൻ പറ്റും.
ഹാ
ആ മോനെ, ഇതങ്ങോട്ട് പിടിക്കണം.
നേരത്തെ ഇറങ്ങിയോ?
ഇതാ.
ആ ഇറങ്ങി ഇറങ്ങി.
വാ അമ്മേ വാ, കയറിയോ.
ആ
സന്തോഷമുള്ള വാർത്തയില്ല കേട്ടെ, അതുകൊണ്ട് എല്ലാ പരിപാടിയും മാറ്റി വെച്ചിങ്ങ് പോകുന്നു.
ആഹാ
വാ.
വാ ചാ,
അമ്മയെന്തേ മോനെ?
ഇരിക്കേ. ഏ അമ്മ, അമ്മേ അച്ഛൻ തിരക്കിട്ട് വരണമെന്നില്ലായിരുന്നു.
അമ്മയെന്തേ? ഓ ഒന്നുമില്ലെന്നേ, പഞ്ചായത്തിലല്ലേ
ഏ അമ്മ.
മോനെ.
മോളെ, മോളങ്ങ് ക്ഷീണിച്ചു പോയല്ലോ. എന്നാലും നീ പറഞ്ഞില്ലല്ലോ, റാമോനാ പിന്നെ വിളിച്ചു പറഞ്ഞത്.
ഉം.
അതെ അതെ, മോനാ പറഞ്ഞേ.
അത് പറയും.
പിന്നെ
ആ പിന്നെ പോന്ന കാര്യം എന്നായി?
ഒരു മൂന്ന് ദിവസം അതിനുള്ളിൽ പോകേണ്ടി വരും.
വണ്ടിയുടെ കാര്യം ശരിയായോ?
ഓ എല്ലാം സെറ്റ്.
ശരി. ആ അമ്മേ,
ആഹാ, ഇതാര് വിജയനോ? എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
ഒന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു.
മോൾക്ക് സുഖമില്ലായിരുന്നതുകൊണ്ട് അടുക്കളയിൽ ഇച്ചിരി പണിയായിരുന്നേ.
ആ.
ഉം, എന്തൊരു മുടിഞ്ഞ അഭിനയാ തള്ളയുടെ. പണി മൊത്തം എടുക്കുന്ന പോലെ.
ഒരു സാധനം വെച്ചാൽ കാണത്തില്ല. ശരിക്കും എന്താ നിന്റെ വിഷയം? ഞാൻ നിന്റെ വീട്ടുകാരെ വിളിച്ച് അറിയിച്ചോടോ കുഴപ്പം?
ഓ, പറയുന്ന കേട്ടാ തോന്നുന്ന എൻ്റെ വീട്ടുകാരോടുള്ള സ്നേഹം കൊണ്ടാണെന്ന്. എന്തിനാ വിളിച്ച് പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി.
എങ്കിൽ നീ പറ, എന്തിനാ?
ചേട്ടൻ ഒരു കാര്യം ഓർമ്മയുണ്ടോ? നമ്മൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതിന് മുമ്പ് ഞാൻ ചേട്ടനോടൊരു കാര്യം പറഞ്ഞിരുന്നു. അന്ന് ചേട്ടൻ അത് സമ്മതിക്കുകയും ചെയ്തു.
ശരി, സമ്മതിച്ചു. പക്ഷെ ഇപ്പം ഈ നടന്ന നമ്മൾ രണ്ടുപേരുടെ സമ്മതത്തോടല്ലേ? അല്ല നിനക്ക് മാത്രമുള്ള ദിവ്യഗർഭമൊന്നുമല്ലല്ലോ.
അല്ല, പക്ഷെ എനിക്കൊരു കാര്യം അറിയണം. ചേട്ടൻ എന്തിനാ എന്നെ കല്യാണം കഴിച്ചേ? ഇവിടുത്തെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടാനാണോ അതോ ചേട്ടൻ്റെ അമ്മ പറയുന്നത് കേട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാനോ? ഏ,
എടി, കല്യാണം കഴിഞ്ഞ പെണ്ണിന്റെ വീട്ടിലേക്ക് വന്ന അടുക്കളയിലേക്ക് കുറച്ച് കയറാം, അത് വലിയ തെറ്റൊന്നുമില്ല.
എനിക്ക് അടുക്കളയിൽ കയറുന്നൊന്നും ഒരു പ്രശ്നമല്ല. ഇവിടുത്തെ അടുക്കളയിൽ കയറുന്നതോ വെച്ച് വിളമ്പുന്നതോ ഒന്നുമല്ല എൻ്റെ പ്രശ്നം.
പിന്നെ എന്താ നിന്റെ വിഷയം?
കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളായുള്ളൂ, പക്ഷെ ഇതെനിക്കൊരു ജയില് പോലെയാ തോന്നുന്നത്.
ജാനകി മതി, നിന്റെ ഭർത്താവ് കുറെ കൂടുന്നുണ്ട്. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ നിന്നെ കൈ കൈവച്ചു പോവും.
ദൈവമേ, ഗ്യാസ് കുറ്റിച്ച് വന്ന് കയറ്റേണ്ടി വരുമോ? ഇതൊരുപാടുണ്ടല്ലോ. ആ ആ തുറക്കാം. അമ്മേ, ഓ ഇതിനും വെയിറ്റാ. ആ ഓ ആ ഇവിടെ ഇരിക്കട്ടെ. പോകുന്നതിന് വേണ്ടി അവൻ്റെ സ്പ്രേ എടുത്ത് രണ്ടെണ്ണം അടിക്കാം. കെട്ട നാറ്റം.
അമ്മേ പോയിട്ട് വരാം അമ്മേ.
എന്തൊരു സ്നേഹം.
ഓൾറെഡി ശരി.
ശോ, എന്ത് രസമാ ഇതൊക്കെ. ഇതിന്റെ പേരെന്തുവാണോ? ജോക്കറോ കുക്കറോ മറ്റോ ആണ്. എന്തായാലും മോൻ വരുമ്പോ ഒരെണ്ണം എനിക്കും വാങ്ങിക്കണം.
ഇങ്ങോട്ടൊന്നൊന്ന് സഹായിച്ചാലെന്താ തള്ളയ്ക്ക്? ഇവിടെ ബുക്കും വായിച്ചുകൊണ്ടിരിക്കുന്നു.
ദേഷ്യം വരുന്നുണ്ട്. അയ്യോ കുഞ്ഞ് മോളെ മോള് ഓ ഓ വാവേ ഓ അയ്യോ കരയല്ലേ.
എന്തോരം ആഭരണങ്ങളാ, എനിക്ക് വാങ്ങിക്കണം. ആ കൊച്ചിന് വായിക്കാത്തെന്തിനും തള്ളിക്കേറ്റി വെക്കൂടി. എപ്പ തുടങ്ങിയതാ സ്വൈര്യക്കേട്.
ഓ ഓ ഓ കൊച്ചൊന്ന് കരയുന്ന കേട്ടാലും തള്ളയ്ക്ക് അനങ്ങിക്കൂടാ. എൻ്റെ അമ്മ അമ്മയ്ക്കൊന്ന് കൊച്ചിനെടുത്തൂടെ? കൊച്ചു കിടന്ന് കരയുന്ന കേൾക്കുന്നില്ലേ?
ഞാൻ കേട്ടിട്ടെന്നാ കാര്യം, നീയല്ലേ കൊടുക്കണ്ടേ?
എന്നാലും കരയുന്ന കേട്ടാലെങ്കിലും ഒന്ന് എടുത്തൂടെ? ഓ എല്ലാം കൂടിയിട്ട് കത്തിക്കും ഞാൻ പോണ്ടോരം.
ചോടിത്തുള്ളി പോകുന്ന കൊണ്ട് ഈ പെരയിടിച്ചിടുമെന്ന് തോന്നും. ചെറുക്കൻ പോയത് അവന്റെ ഭാഗ്യം.
ആ ഓ
ഹോ.
എവിടെയായിരുന്നു മോളെ? കാണാനില്ലായിരുന്നു. പുറത്തായല്ലോ ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയിട്ട്.
അല്ല ഏട്ടാ, കുഞ്ഞിന് വയ്യായിരുന്നു, അതാ വരാതിരുന്നേ.
ആഹാ.
എടി ജാനകി,
ആ കൃപേ, നീ ഇതെവിടെ പോയതാ?
ആ കൊള്ളാം, ജോലിയായി.
ആ ആണോ?
എനിക്ക് മാത്രമല്ല, നമ്മുടെ രാജീവിന് കെ എസ് ആർ ടി സിയിൽ ജോലിയായി. അങ്ങനെ കുറച്ചുപേർക്കൊക്കെ കിട്ടി.
ആഹാ ഉം.
നീ എഴുതിയിരുന്നേ ഉറപ്പായും കിട്ടിയേനെ. പിന്നെ ഞാൻ അറിഞ്ഞ് കല്യാണം കഴിഞ്ഞെന്ന്.
ആ
ലവ് ആയിരുന്നല്ലടി കള്ളി. പക്ഷെ നീ ഉടനെ ഒന്നും കെട്ടണ്ടായിരുന്നു. നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയല്ലായിരുന്നോ? അതൊക്കെ കഴിഞ്ഞിട്ട് മതിയായിരുന്നു.
ഉം. ഓ അതിലൊന്നും കാര്യമില്ലടി. സർക്കാരിൻ്റെ ശമ്പളം വാങ്ങിക്കാനും ഒരു യോഗം വേണം, അതെനിക്കില്ല.
അങ്ങനൊന്നും ഇല്ലടി, നീ ഇനിയും ട്രൈ ചെയ്യണം. നിനക്ക് ഇത്രയല്ലേ പ്രായമായുള്ളൂ.
എൻ്റെ കൃപേ, വീട്ടിലൊരു നൂറ് കൂട്ടം പണിയുണ്ട്. അതിൻ്റെ ഇടയ്ക്കിരുന്ന് പഠിക്കാന്ന് വിചാരിച്ചാൽ അത് ഈ ജന്മം നടക്കുന്ന കാര്യമല്ല.
സാരമില്ലടി, ഞാൻ എന്തായാലും അതുവഴി ഒന്ന് ഇറങ്ങാം. സമയമില്ലാത്തോണ്ടാ. അന്നാ ഞാൻ പൊക്കോട്ടെ.
ഉം, ശരി.
ശരി എന്നാ പോവാണേ.
ഉം.
ഇവന്മാരും വല്ലതും തരുമോ? സന്തോഷ് ജി, നമുക്ക് ആ വത്സഞ്ചിയുടെ കടയിലോട്ട് കയറിയാലോ?
ആ വാ
വാ, ഒരായിരം എഴുതാം.
പതിനായിരം എഴുതിക്കൂ.
പിന്നല്ല,
ആ പരട്ട വിജയൻ അവിടെ കൊണ്ട് മൈൻഡ് ചെയ്യണ്ട.
അത്രേ ഉള്ളൂ. മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട.
ആ വിജയോ,
നിങ്ങളെന്തിനാ മൈൻഡ് ചെയ്തേ?
രാഷ്ട്രീയമല്ലേ? നീ എന്നാടാ പിരിവിന് വരാഞ്ഞെ?
ആ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു.
വാ എന്നാ ചുമ്മാ മാട്ടച്ചായം കുടിച്ചോണ്ടിരിക്കാതെ നമ്മൾ ഉഷാറായി.
നിങ്ങളങ്ങ് അച്ചായ അങ്ങോട്ടങ്ങ് ചെയ്തേ, ഞങ്ങളിവിടെ പിടിച്ചോളാം.
വരും, ഇപ്പൊ വരും.
വാ.
ആ ചേട്ടാ, ഒരായിരം എഴുതട്ടെ?
ഇന്നലെയല്ലേ നിങ്ങളൊരു പിരിവ് നടത്തിയത്?
അത് ജില്ലാ കമ്മിറ്റി പിരിവ്,
കൊല വലുതാണല്ലോ.
അപ്പൊ ഇതോ?
ഇത് പ്രവർത്തന ഫണ്ട്.
അതെ.
ഓ ചേറ്റയൊക്കെ ഇവനെയൊക്കെ ചൂട് ബോണ്ടൊക്കെയാണ്. നിങ്ങളുടെ മെമ്പർഷിപ്പ് ഒരെണ്ണം എനിക്കൂടെ തരാമോ?
എന്തിനാ
എന്തിനാ?
അല്ല, ഈ കട അടച്ചിട്ടച്ച് നിങ്ങളുടെ കൂടെ വരാമല്ലോ എന്ന് വെച്ചാ. ആ റിയള്.
ഇവനെ നോക്കി വെച്ചു, ഒരു ദേശവിരുദ്ധന. ആ നീ വാ.
ആ ഹ, തുപ്പല്ലേ.
ചേട്ടാ അങ്ങോട്ട്
ഹ.
ആ,
ഒരു നൂറിരിക്കേ.
ആ കോണത്തിലോട്ട് എഴുത്.
നമ്മുടെ പയ്യാവരം സ്കൂളിൽ ഒരു ടീച്ചർ ഒഴിവുണ്ട്.
ആ ഉം.
നമ്മുടെ റാമിൻ്റെ ഭാര്യയില്ലേ, അവളെ നമുക്ക് കൊടുത്താൽ ഇച്ചിരി കാശ് കിട്ടും.
ആ, അതിച്ചിരി സംശയമാണ്. അതെന്നാന്ന് വെച്ചാൽ അവനെ റാം പെണ്ണുപിള്ളെ പണിക്ക് വിട്ട് അതിപ്പോൾ അവന് ഇച്ചിരി കുറച്ചില്ല, സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല.
അത് കൊള്ളാം.
ആ, നമുക്ക് വേറെ ആരും നോക്കാം.
ഇനി ആരെ പണിക്ക് വിട്ട് ഞാൻ ജീവിക്കുമോ എന്തോ.
നിങ്ങൾക്ക് കൂടി ഏ?
അയ്യോ, എനിക്ക് പണിക്ക് പോകാൻ പറ്റത്തില്ല. ഞാൻ പണി കൊടുത്തല്ലേ ശീലം.
വത്സോ, ഒരു ചായ.
നിനക്കിവിടെ ചായ ഇല്ല.
ഇടിയടാ, ഇടിച്ചിടടാ അവന്. നീല ഷർട്ടുകാരനെ ഇടിയടാ, ഇടിച്ച് പൊളത്തടാ. ആ അങ്ങനെ തന്നെ അവന്റെ മൂക്കപ്പെട്ട നോക്കി ഇടിയടാ, ഇടിയടാ, ഇടിച്ച് മലത്തവനെ,
കുഞ്ഞുറങ്ങോടി?
ഉം, ഉറങ്ങി.
നിന്റെ മുഖത്ത് എന്തൊരു ക്ഷീണം. വയ്യേ?
ഏയ് ഒന്നുമില്ല.
പറ.
അതെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? ഞാനിങ്ങനെ ട്യൂഷൻ എടുത്താലോ എന്ന് ആലോചിക്കുമായിരുന്നു.
ട്യൂഷനോ? എന്ത് ട്യൂഷൻ? ഇപ്പോൾ കുഞ്ഞിനായിരുന്നു നോക്കും.
രണ്ട് മൂന്ന് മണിക്കൂറത്തെ കാര്യമല്ലേ ഉള്ളൂ, അത് അമ്മ നോക്കിക്കോളില്ലേ?
അമ്മയ്ക്ക് കൈവേദനായിട്ടിരിക്കുകയല്ലേ? നീ ട്യൂഷൻ പറഞ്ഞു പോയാൽ രണ്ട് മൂന്ന് മണിക്കൂർ അമ്മ കുഞ്ഞിനെ നോക്കൂ.
ഉം.
അമ്മ എന്തേ ഫോൺ കൊടുത്തേ?
ഇടിച്ച് മലത്തടാ, മലത്തി അടിക്ക്, അടിക്കടാ അവനെ. അങ്ങനെ തന്നെ. ആ
അമ്മ ഇതേ.
അമ്മേ
മാറി അവിടുന്ന്
ആ അമ്മ ചേട്ടനാ.
മോനെ.
അമ്മേ
എന്നാ ഉണ്ട് മക്കളെ വിശേഷമൊക്കെ?
സുഖമായിട്ടിരിക്കുന്നമ്മേ.
അമ്മയ്ക്ക് കൈ വയ്യടാ, കതകിനിടെ പോയതാ.
ഞാൻ അറിഞ്ഞമ്മേ, അവള് പറഞ്ഞായിരുന്നു.
അവള് നോക്കത്തില്ലടാ എന്നെ. അവിടെ അമ്മയല്ലല്ലോ ഞാൻ.
അതൊക്കെ അമ്മയുടെ തോന്നല.
ടി വി കാണുന്നു. അയ്യോ ഓ ഉം. ഉം. ഓ.